മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദിയാകൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ദിയാകൃഷ്ണ വിവാഹിതയായത്. ദിയയുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയായിരുന്നു പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേഷിനെയാണ് ദിയ വിവാഹം കഴിച്ചത്. ഇരുവർക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഇതിനിടയിൽ ചില വിവാദങ്ങളും ദിയാകൃഷ്ണ അകപ്പെട്ടിരുന്നു. തന്റെ ബിസിനസ് സംരംഭമായ ഓ ബൈ ഓസിയെ വിമർശിച്ചുകൊണ്ടായിരുന്നു പലരും രംഗത്തെത്തിയത്. എന്നാൽ തങ്ങൾക്ക് നേരെ ഉയർന്നുവരുന്ന വിമർശനങ്ങളിലോ വിവാദങ്ങളിലോ തളരാതെ ജീവിതം ആസ്വദിക്കുകയാണ് ദിയാകൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് പുതിയ വീട്ടിലേക്ക് താമസം മാറിയതിന്റെ സന്തോഷ വാർത്ത ദിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. എന്നാൽ വീടിന്റെ അടുക്കള കാണിച്ച സമയത്ത് കാര്യമായ കുക്കിംഗ് ഒന്നും ഇപ്പൊ ഇവിടെ നടക്കാറില്ല എന്ന് തന്നെ ദിയ കൂട്ടിച്ചേർത്തിരുന്നു. തനിക്ക് ബിസിനസ് പരമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് തിരക്കാണ്, അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഇവിടെ കുക്ക് ചെയ്യാറില്ല എന്ന് ദിയ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. മോളെ, ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണേ, ഭക്ഷണം വിട്ടിട്ടുള്ള കരിയർ ഒന്നും വേണ്ട, ഇനി നിങ്ങൾക്ക് വീട്ടുകാരെ ആശ്രയിക്കാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് വീടും മാറിയതല്ലേ, കുറച്ചൊക്കെ കുക്കിംഗ് പഠിക്കണമെന്നും ആരാധകർ പറയുന്നുണ്ട്. തന്റെ വീട്ടുകാരുടെയോ അശ്വിന്റെ വീട്ടുകാരുടെയോ ഇടപെടൽ ഇല്ലാതെ താനും ഭർത്താവും കുട്ടികളും അടങ്ങുന്ന സിമ്പിൾ ജീവിതമാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ഒരിക്കൽ ദിയാകൃഷ്ണ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കുക്കിങ്ങിന്റെ കാര്യത്തിലും ഏറെ ശ്രദ്ധിക്കണമെന്ന് ദിയയോട് ആരാധകർ പറയുന്നുണ്ട്. അതേസമയം ദിയക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുമെന്നും ആരാധകർ പറയുന്നുണ്ട്. കാരണം പലപ്പോഴായിട്ടും പല വ്ലോഗുകളിലും കുക്കിംഗ് ചെയ്യുന്ന വീഡിയോ ദിയ തന്നെ പങ്കുവെക്കാറുണ്ട്. കൂടെ അശ്വിൻ ഗണേഷിന്റെ അമ്മ നല്ലൊരു കുക്കാണ്. അതിന്റെ ആ കഴിവുകളൊക്കെ പ്രത്യേകിച്ച് മകനും കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇരുവരും ഭക്ഷണം ഉണ്ടാക്കാൻ പ്രയാസപ്പെടുന്നില്ല എന്നും ഇരുവരുടെയും സ്നേഹിക്കുന്ന ആരാധകർ പറയുന്നുണ്ട്.